പശുവിന്റെ പേരിൽ ഒരുപാട് ആക്രമണങ്ങൾ നടന്ന രാജ്യമാണ് നമ്മുടേത്. ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഇന്ത്യ ഒട്ടാകെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് കൊലപാതകങ്ങളും ആക്രമണങ്ങളും നടന്നിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് പശുവിന്റെ പേരിൽ. എന്നാൽ പശുവിന്റെ പേരിൽ ആക്രമണം നടത്താനെത്തിയ ചില ഗോ സംരക്ഷകരെ അവിടുത്തെ നാട്ടുകാർ പ്രതിരോധിച്ച ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മുതൽ ദേശീയ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഈ സംഭവം നടക്കുന്നത് കർണാടകയിലാണ്. കർണാടകയിലെ belgaum എന്ന് പറയുന്ന ജില്ലയിലെ ഹുക്കേരിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് sri ram sena എന്ന് പറയുന്ന സംഘപരിവാർ അനുകൂല സംഘടനയുണ്ട്. ആ സംഘടനയാണ് അവിടുത്തെ ഗോരക്ഷാ പ്രവർത്തനങ്ങളുടെയൊക്കെ ആ പണിയൊക്കെ ചെയ്യുന്നത് അവരാണ്. ഇത്തരത്തിൽ ജൂൺ അവസാന വാരത്തിൽ ഒരു കർഷകൻ, അദ്ദേഹം പാലിന് വേണ്ടിയിട്ടാണ് തന്റെ പശുക്കളെ കൊണ്ടുപോയത്. എന്നാൽ ആ പശുക്കളെ കൊണ്ടുപോയത് കശാപ്പു ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ sreerama sena സേനക്കാർ അയാളുടെ പശുക്കളെയൊക്കെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടുത്തെ തൊഴുത്തിൽ കെട്ടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ കർഷകൻ പിറ്റേ ദിവസം ഈ ശ്രീരാമസേനക്കാർ കൊണ്ടുപോയ ഈ പശുക്കളെ അവർ എവിടെയാണോ കെട്ടിയിട്ടത് അവിടെ കൊണ്ടുപോയി അതിനെ അഴിച്ചെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവരെ കൊണ്ടുവന്നു. ഇതിനെ തുടർന്ന് ശ്രീരാമസേനക്കാർ ഈ കർഷകന്റെ വീട്ടിലെത്തി ഈ കർഷകനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാം ചേർന്ന് ഈ ശ്രീരാമസേനക്കാരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. കയ്യേറ്റം ചെയ്തു എന്ന് മാത്രമല്ല, ഈ sreerama sena പ്രവർത്തകരെ അവിടത്തെ നാട്ടുകാർ ഒരു തെങ്ങിൽ തെങ്ങിൽ ഒരു വള്ളിയിട്ട് ചുറ്റി അവരെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങളുടെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം.
ಪಾಪ ಅಣ್ಣ ಎತ್ತಾಗಿಲ್ರು.
അപ്പൊ അതിലെ അഞ്ചു പേരെ ഒരു തെങ്ങിൽ ഇങ്ങനെ ചുറ്റിയിട്ട് അവരെ വള്ളിയിൽ ചുറ്റിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടുത്തെ നാട്ടുകാർ അവരെ വടികൊണ്ട് ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പശുവിന്റെ പേരിൽ വലിയ രീതിയിൽ ആക്രമണം നടക്കുന്ന ഈ രാജ്യത്ത്, വലിയ രീതിയിൽ കൊലപാതകങ്ങളും ന്യൂനപക്ഷ വേട്ടയും നടക്കുന്ന ഈ രാജ്യത്ത് പശുവിന്റെ പേരിൽ, അതായത് പശുവിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ പശുവിനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ച ശ്രീരാമസേനക്കാരെ അവിടത്തെ നാട്ടുകാർ തന്നെ തെങ്ങിൽ കെട്ടി അടിച്ച് കയ്യേറ്റം ചെയ്തിരിക്കുകയാണ്. ഏതായാലും ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഏതായാലും സംഭവത്തിൽ പരാതി നൽകാൻ വേണ്ടി പരാതി തരാൻ വേണ്ടി ശ്രീരാമസേനക്കാരോട് കർണാടക പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശ്രീരാമസേനക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പരാതിയില്ല എന്നാണ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ.